ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ചെറുപുഴ ഗ്രാമീണ വായനശാലയും ചെറുപുഴ J M U P school വിദ്യാരംഗം കലാസാഹിത്യവേദിയും സംയുക്തമായി സംഘടിപ്പിച്ച വായനായനം പദ്ധതിയുടെ സമാപനം J M U P school ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. വായനശാല പ്രസിഡന്റ് വി കൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. മുൻ folklore academy chairman professor Muhammad Ahmed ഉദ്ഘാടനം നിർവഹിച്ചു. പയ്യന്നൂർ താലൂക്ക് library council president K Damodaran master വായനായനം പദ്ധതി വിശദീകരിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി കെ ശിവകുമാർ, ഗ്രന്ഥശാല കൗൺസിൽ ജില്ലാ കമ്മിറ്റി അംഗം professor V Sukumaran, J M U P school manager K K Venugopal, Payyanur A E O T V Jyothi Basu, Cherupuzha panchayat വികസന standing committee chairman K K Joy, P T A president Ramesh Babu, V N Gopi, K C Lakshmanan, K S Sreeja, T P Prabhakaran, P Suma, Chinchu Jose, Padmanabhan master, V V Ajayan എന്നിവർ പ്രസംഗിച്ചു. ജനുവരി പത്തിന് ആരംഭിച്ച വായനായനം പദ്ധതിയിൽ ആയിരത്തി ഇരുന്നൂറ് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി അയ്യായിരം പുസ്തകങ്ങളാണ് വിതരണം ചെയ്തത്. മികച്ച ആസ്വാദനക്കുറിപ്പ് മത്സര വിജയികൾ, പുസ്തക പരിചയം നടത്തിയവർ, മികച്ച ഗ്രന്ഥശാല വായനക്കാർ, സർഗോത്സവ വിജയികൾ എന്നിവർക്കും സംസ്ഥാനതല ആസ്വാദനക്കുറിപ്പ് മത്സരത്തിൽ വിജയം നേടിയ നിഷാകുമാരിക്കും ഉപഹാരങ്ങൾ നൽകി.
ജനപ്രതിനിധി മെമ്പർമാരെ, പ്രിയമുള്ളവരെ, ചെറുപുഴ ഗ്രാമീണ വായനശാലയും ജെ എം യു പി സ്കൂൾ വിദ്യാരംഗം കലാ സാഹിത്യ വേദിയും ചേർന്ന് നടത്തിയിട്ടുള്ള വായനായനം പരിപാടിയുടെ സമാപനം കുറിക്കുകയാണ്. കേരള ഗ്രന്ഥശാല സംഘം, ലൈബ്രറി കൗൺസിൽ നടപ്പിലാക്കിയ പുതിയ ഒരു പദ്ധതി എന്ന നിലയിലാണ് കണ്ണൂർ ജില്ലയിൽ, പ്രത്യേകിച്ച് പയ്യന്നൂർ ബ്ലോക്കിലെ നമ്മുടെ ലൈബ്രറി കൗൺസിൽ ഇത്തരത്തിലുള്ള ഒരു പരിപാടി.
എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ ഞാൻ ക്ഷണിക്കുന്നു. വായനായനം പരിപാടി എന്ന് പറയുന്നത് വായനാശീലം വളർത്തിയെടുക്കുവാനും ഒരു വായനാ സംസ്കാരം ഉണ്ടായി എടുക്കുന്നതിനും താലൂക്ക് ഗ്രന്ഥശാല കൗൺസിൽ ആവിഷ്കരിച്ച.
അതുകൊണ്ട് അറിവാണ് പ്രധാനം. നിങ്ങൾ പഠിക്കുന്നത് കൊണ്ട് എന്താണ് നേടുന്നത്? അറിവാണ് നേടുന്നത്, ജ്ഞാനമാണ് നേടുന്നത്, വിജ്ഞാനമാണ് നേടുന്നത്, വിനയമാണ് നേടുന്നത്, ലാളിത്യമാണ് നേടുന്നത്, നിങ്ങൾ സംസ്കാരമാണ് നേടുന്നത്, നിങ്ങൾ നാടൻ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് വാസ്തവത്തിൽ പഠിച്ചു വരുന്നത്.
മതപരമായ അറിവ് നിങ്ങൾ നേടണം. അതൊന്നും ദ്രോഹങ്ങളല്ല, അതെല്ലാം നല്ല കാര്യങ്ങളാണ്. നമ്മൾ ഇപ്പോഴും പറയാറുണ്ട്, പഠിക്കുന്ന കുട്ടി അധ്യാപകനെ കത്തി കൊണ്ട് കുത്തുന്ന കാലമാണെന്നെല്ലാം പലപ്പോഴും ചിലരൊക്കെ പറയാറുണ്ട്. അങ്ങനെയല്ല, അതെല്ലാം നിങ്ങൾ നോക്കേണ്ടത്. കാരണം അവർക്ക് ശരിയായ വിദ്യാഭ്യാസം കിട്ട കിട്ടാത്തതാണ് അവരുടെ പ്രശ്നം. അവർക്ക് സംസ്കാരം കിട്ടാത്തതാണ് അവരുടെ പ്രശ്നം. നമുക്ക് ഇന്ന് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം ഏറ്റവും നല്ല കാര്യമാണ്, വളരെ നല്ല കാര്യമാണ്. രാഷ്ട്രത്തിൻ്റെതാണ് രാഷ്ട്രീയം, അത് നമുക്കറിയില്ല. ഗാന്ധിജി നമ്മെ പഠിപ്പിച്ചതാണ് രാഷ്ട്രത്തിൻ്റെതാണ് രാഷ്ട്രീയം എന്നാണ് പഠിപ്പിച്ചത്. നമ്മുടെ ഇടതുപക്ഷ സമീപനങ്ങളിലും രാഷ്ട്രം രാഷ്ട്രീയത്തിൻ്റെതാണ്. പക്ഷെ ഇന്നിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ചീത്ത രാഷ്ട്രീയം മതവും ചീത്ത മതം രാഷ്ട്രീയവുമായി മാറിയിരിക്കുന്നു.
കഴിഞ്ഞ മാസങ്ങളിലായി ഗ്രാമീണ വായനശാല ചെറുപുഴയും ജെ എം യു പി വിദ്യാരംഗം കലാസാഹിത്യ വേദിയും സംയുക്തമായി കുട്ടികളിൽ വായനാ സംസ്കാരം വളർത്തിയെടുക്കുക എന്നതിന്റെ ഭാഗമായി വായനായനം പരിപാടി നടത്തി. അതിന്റെ സമാപനമാണ് ഇന്നിവിടെ നടത്തുന്നത്. തീർച്ചയായും ഈ സമാപനത്തിൽ നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും നല്ല ഉദ്ഘാടകന്, ഞങ്ങളൊക്കെ പയ്യന്നൂർ കോളേജിൽ പഠിപ്പിച്ച് അധ്യാപകർ എന്ന രീതിയിൽ ഞങ്ങളൊക്കെ വളർത്തിയെടുക്കുന്നതിൽ ഏറ്റവും അധികം സംഭാവന ചെയ്ത പ്രൊഫസർ മുഹമ്മദ് അഹമ്മദ് മാഷെ തന്നെ ലഭിച്ചതിലാണ് ഏറ്റവും വലിയ സന്തോഷം. തീർച്ചയായും ഈ പൊതുജന വായനശാലയുടെ ഭാരവാഹികളായിട്ടുള്ള ദാമോദരൻ മാഷും കൃഷ്ണൻ മാഷും അവരോടാണ് ഏറ്റവും അധികം നന്ദി പറയേണ്ട രണ്ടുപേർ. കാരണം നമ്മുടെ ഗ്രാമത്തിൽ, ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ വായനാ സംസ്ഥാന
മാസം ഗോപാലകൃഷ്ണ മാഷടക്കമുള്ള വ്യക്തികളാണ് ഈ വായനശാലയുടെ ഉണ്ടാകുന്നത്. അതിന് വളർന്ന പകരിച്ച് ഒരുപാട് പുസ്തകങ്ങൾക്കായി ഒരുപാട് വായനക്കാരി കൊണ്ട് വളരെ നല്ല രീതിയിൽ മുമ്പോട്ട് പോവുക. ഈ പരിപാടിക്ക് നമ്മുടെ സ്കൂളിൽ ഏർപ്പെടുത്തി ഈ സ്കൂൾ മാനേജ്മെന്റിന് നന്ദി നമ്മളോട് പ്രകടിപ്പിക്കുക. ഇപ്പോൾ വായന അധ്യയനം വളരെ പ്രധാനമാണ്. ഞാൻ അധ്യയനത്തിൽ വായിക്കുന്നത് വളരെ കുറവ്. ഈ ഒരു കഴിഞ്ഞ ദിവസം ഞാൻ പഠിച്ച സാധാരണ സെക്കൻഡറി സ്കൂളിലെ ഒരു പരിപാടി പോയപ്പോ അവർക്ക് ഹയർ സെക്കൻഡറി സ്കൂളിലോട് ഒരു ചോദ്യം ചോദിച്ചു, പത്രം വായിക്കുന്ന എത്ര കുട്ടികളെന്ന് ചോദിച്ചപ്പോ ഒരാളെ ചോദിച്ചു. കാരണം പത്രത്തിൽ പോലും വായിക്കാൻ നടത്തുന്ന ഒരു തലമുറ നമ്മുടെ മുന്നിൽ. ആ സമയത്താണ് വായനശാല എടുക്കാൻ സഹകരണ കർമ്മം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി. ഒരുപാട് സൗകര്യങ്ങൾ ചെയ്യുന്നു. സൗകര്യമില്ലാത്ത സ്ഥലങ്ങളുള്ള രാജ്യത്ത്.
യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യട്ടെ.
അതുപോലെ ഈ യോഗ പരിപാടിയിൽ ആശംസ സംസാരിക്കുന്ന school library in charge Shrimati Sreeja teacher, അതുപോലെ വായനായനം convener Shri T P Prabhakaran master, ഇരുവരെയും സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ യോഗ പരിപാടിയിലെ ആശംസ സംസാരിക്കുന്ന ശ്രീമതി സീമ ടീച്ചർ, വിദ്യാരംഗ കലാസാഹിത്യ വേദി കൺവീനർ അവരുടെയും അതുപോലെ Chintu Jose, mother P T A president, ഇരുവരെയും വളരെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യട്ടെ. അതുപോലെ.
എല്ലാവർക്കും ബഹുമാനമാണ്. അതുകൊണ്ട് കൂടുതലൊന്നും പറയില്ല. നേരിട്ട് നന്ദി പറയുന്നതിലേക്ക് കടക്കുകയാണ്. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച നമ്മുടെ പ്രിയങ്കരായ പ്രിയ കൂടാതെ ബഹുമാനപ്പെട്ട പ്രൊഫസർ മുഹമ്മദ് സാറിനോട് നന്ദി കടപ്പാടും ചെറുപുഴ ഗ്രാമീണ വായനശാലയ്ക്ക് അറിയിക്കുകയാണ്. അതുപോലെ ഈ ചടങ്ങിനെ അധ്യക്ഷ
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.